ഓപ്പറേഷൻ സന്ദീപ്, സന്ദീപ് വാരിയർ കോൺഗ്രസിൽ. പലപ്പോഴും ഓപ്പറേഷൻ താമര എന്നാണ് നമ്മൾ കേൾക്കാറുള്ളത്. പക്ഷേ kerala രാഷ്ട്രീയത്തെ ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ യുവ നേതാക്കളിൽ ഒരാൾ കോൺഗ്രസിൽ ചേരുകയുണ്ടായി. നമസ്കാരം. സന്ദീപ് വാര്യരുടെ പ്രത്യേകത എന്താണ്? കേരളത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേപോലെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന നേതാക്കളിലൊന്നാണ് ശ്രീ സന്ദീപ് വാര്യർ. സി പി എമ്മിന്റെ വളരെ മുതിർന്ന നേതാവായ ശ്രീ എ കെ ബാലൻ സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞ നല്ല വാചകങ്ങൾ, സി പി ഐയുടെ ശ്രീ ബിനോയ് വിശ്വം സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞ നല്ല വാചകങ്ങളൊക്കെ kerala രാഷ്ട്രീയത്തെയും സമൂഹത്തെയും അത്ഭുതപ്പെടുത്തി. തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന് കടകവിരുദ്ധമായി എതിര് നിൽക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് സി പി എമ്മും സി പി ഐയും പോലും നല്ല കാര്യങ്ങൾ പറയുന്നത് അത്ഭുതമുളവാക്കി. കോൺഗ്രസ് തീർച്ചയായും സന്ദീപ് വാര്യരെ സ്വീകരിച്ചത് കോൺഗ്രസിനും സന്ദീപ് വാര്യർക്കും വലിയൊരു മുതൽക്കൂട്ടാവുന്ന കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും ഓപ്പറേഷൻ താമര എന്നാണ് കേൾക്കാറുള്ളത്. അതായത് ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സമയത്ത് എതിർ പാർട്ടിക്കാരെ നരേന്ദ്രമോദിയുടെ പ്രഭാവം കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടോ ബി ജെ പിയിൽ കൊണ്ടുവരുന്നതിനെയാണ് ഓപ്പറേഷൻ താമര എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു ഓപ്പറേഷൻ സന്ദീപാണ് പാലക്കാട് സംഭവിച്ചത്. അത് അവസാന ലാപ്പിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് ഊർജം പകരും, ആർജവം പകരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകില്ല. സന്ദീപിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, തന്റെ ഞാനും സന്ദീപും പത്തിരുപത് വർഷങ്ങളിലധികമായി നല്ല സൗഹൃദവും ബന്ധവുമുള്ള ആളാണ്. ഇന്നലെ കൂടെ സന്ദീപ് വാര്യരുമായിട്ട് ഫോണിൽ സംസാരിക്കുകയും മറ്റും ചെയ്തിരുന്നു. അപ്പോ സന്ദീപിന്റെ ഏറ്റവും നന്മയുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും പരസ്പരം ഉപരോധം ഏർപ്പെടുത്തി ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന് ഒരു വർഷത്തോളം അദ്ദേഹം പാർട്ടിയിൽ നിന്ന് സ്പോക്സ് പേഴ്സൺ സ്ഥാനത്ത് നിന്നൊക്കെ മാറി നിന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ സന്ദീപ് വാര്യർക്ക് ഒരു മതസൗഹാർദ്ദമുണ്ട്, ബഹുസ്വരതയുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകില്ല. എല്ലാ പാർട്ടിക്കാരോടും നല്ല സൗഹൃദങ്ങൾ വെക്കുന്ന വളരെ ഊർജ്ജമുള്ള വ്യക്തിയാണ്. എല്ലാ പാർട്ടിയിലും ഇതേപോലെ ബ്രില്യൻ്റ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ് ഉണ്ട്. ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യരുണ്ട്, യുവരാജ് ഗോകുലുണ്ട്, കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, കോൺഗ്രസിൽ ശ്രീ ഷാഫി പറമ്പിലുണ്ട്, ശ്രീ സുരേഷ് ഗോപി പോലും ഷാഫി നല്ല ചെക്കനാണെന്ന് പറയുന്ന രീതിയിലുള്ള ഷാഫി പറമ്പിലുണ്ട്. ഇതേപോലെ സി പി എമ്മിലും ധാരാളമുണ്ട്. ശ്രീ സ്വരാജ് അടക്കമുള്ള കുറച്ച് എന്താ ശ്രീ പിണറായി വിജയൻ സഖാവിനെ പോലെ മസിലുപിടുത്തം ഉണ്ടെങ്കിലും സ്വരാജ് സഖാവ് ഭയങ്കര വലിയ പണ്ഡിതനും ഭയങ്കര ആഴമേറിയ അറിവുള്ളവനും ഒക്കെയാണ്. അപ്പൊ എല്ലാ പാർട്ടികളിലുമുള്ള നന്മയുള്ള യങ്സ്റ്റേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് നമ്മുടെ പൊതുസമൂഹം ചെയ്യേണ്ടത്. ഇവരെല്ലാം പാർട്ടി ഭേദമന്യേ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി അവരുടെ ഊർജവും യുവത്വവും സമയവും ഒക്കെ ഉപയോഗിക്കട്ടെ. സന്ദീപ് വാര്യർക്ക് തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ. ഏത് പാർട്ടിയാണെങ്കിലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തു കൂടിയാണ് ഞാൻ. അപ്പൊ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. രാഷ്ട്രീയപരമായി പാലക്കാട്ട് അവസാന ലാപ്പിൽ അത് വലിയൊരു ഷോട്ട് ഇൻ the ആം, ഒരു മൊമെന്റം കോൺഗ്രസിന് ലഭിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊരു പക്ഷേ പാലക്കാട്ട് ഓൾറെഡി എഡ്ജുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോട്ടിന് വോട്ടിന് അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിന് കുറെ കൂടെ സപ്പോർട്ടാകാൻ സാധ്യതയുമുണ്ട്. ബി ജെ പി ക്യാമ്പുകൾ പൊതുവെ മ്ലാനമാണ്. കാര്യം സന്ദീപ് വാര്യരായിരുന്നു ബി ജെ പിയുടെ ഏറ്റവും ജ്വലിക്കുന്ന മുഖം. ചാനൽ ചർച്ചകളിലൊക്കെ ഏറ്റവും ശക്തമായി തന്റെ നിലപാട് പറയുകയും മൃദുവാകേണ്ടടുത്ത് മൃദുവാകുകയും കടന്നാക്രമിക്കേണ്ടടുത്ത് കടന്നാക്രമിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിത്വമാണ് ശ്രീ സന്ദീപ് വാര്യർ. അപ്പോ വാര്യരുടെ എല്ലാവിധ ആക്ടിവിറ്റീസിനും പിന്തുണയും സപ്പോർട്ടും നൽകുന്നു. ഏത് പാർട്ടിയിൽ പോയാലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാം നമ്മുടെ യുവജനങ്ങൾ വളർന്നു വരട്ടെ. ആ രീതിയിൽ സന്ദീപ് വാര്യറിന് വലിയ പിന്തുണ നമ്മൾ നൽകണം എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. കാര്യം ഇത്തരം യങ്സ്റ്റേഴ്സ് നമ്മുടെ നാടിന്റെ സ്വത്താണ്, സമ്പത്താണ്. അവർക്ക് രാഷ്ട്രീയ നിലപാടുകൾ കാണാം, കാഴ്ചപ്പാടുകൾ കാണാം. നമ്മുടെ യുവത്വത്തിന്റെ പ്രസരിപ്പാണ്, യുവത്വത്തിന്റെ സമ്പത്താണ്, സ്വത്താണ്. അവർ കൂടുതൽ കൂടുതൽ സാമൂഹിക സേവനത്തിന് വേണ്ടി, രാഷ്ട്ര സേവനത്തിന് വേണ്ടി മുമ്പോട്ട് വരട്ടെ. ജയ് ഹിന്ദ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.